ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീ സാരംഗ ഠാക്കൂറിന്റെ തിരോഭാവ ദിവസമാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദനായ അദ്ദേഹം മോദദ്രുമ ദ്വീപ്, അതായത് നവദ്വീപിലെ മാമാഗച്ചിയിലാണ് താമസിച്ചിരുന്നത്. ഒരു ബകുൾ വൃക്ഷത്തിനു കീഴിൽ താമസിച്ചുകൊണ്ട് തന്റെ ആരാധ്യദേവനായ ശ്രീ ശ്രീ രാധാ ഗോപിനാഥനെ പ്രീതിപ്പെടുത്തുന്നതിനായി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്നു. ഒറ്റയ്ക്ക് അദ്ദേഹം പഴങ്ങൾ, പച്ചക്കറികൾ, വിറക് ഇവ ശേഖരിക്കുകയും അരിക്ക് വേണ്ടി ഭിക്ഷയെടുക്കുകയും അത് പാകം ചെയ്ത് ഭഗവാന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ദിവസം മുഴുവൻ അദ്ദേഹം ഭഗവാന്റെ സേവനത്തിൽ മഗ്നനായിരുന്നു. വൈകുന്നേരമാകുമ്പോൾ ഗംഗാനദി കടന്ന് മായാപൂരിലെത്തി മഹാപ്രഭുവിന്റെ സങ്കീർത്തനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഒരു സന്ദർശന വേളയിൽ ശ്രീ സാരംഗ ഠാക്കൂറിന്റെ പ്രിയപ്പെട്ട ബകുൾ മരം ഉണങ്ങി നിൽക്കുന്നത് കണ്ട് ചൈതന്യ മഹാപ്രഭു ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു, ഈ ബകുൾ മരം ഉണങ്ങിയിരിക്കുന്നു, അങ്ങിനി എന്താണ് ചെയ്യുക? അപ്പോൾ സാരംഗ ഠാക്കൂർ മറുപടി പറഞ്ഞു, അങ്ങയുടെ കാരുണ്യമല്ലാതെ ഈ മരത്തിന് ഒരു പ്രതീക്ഷയും ഞാൻ കാണുന്നില്ല. ഇത് കേട്ട മഹാപ്രഭു ആ വൃക്ഷത്തെ കെട്ടിപ്പിടിച്ചു. ഭഗവാന്റെ സ്പർശനത്തിലൂടെ ആ മരത്തിന് പുതുജീവൻ കൈവന്നു. അത് വീണ്ടും തളിർത്തു പടർന്നു. ആ മരം ഇന്നും നിലനിൽക്കുന്നു. മഹാപ്രഭുവിന്റെ ഭക്തർ ആ വൃക്ഷത്തെ ആരാധിക്കുകയും അതിന്റെ അടർന്നു വീഴുന്ന കമ്പുകൊണ്ട് മാലയാക്കി ധരിക്കുകയും ചെയ്യുന്നു, ആരാധിക്കുകയും ചെയ്യുന്നു. ശ്രീ സാരംഗ ഠാക്കൂർ ഒരു ശിഷ്യനെ പോലും സ്വീകരിക്കുകയില്ല എന്ന് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് ആവർത്തിച്ച് അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് അടുത്ത ദിവസം ആദ്യം കാണുന്ന വ്യക്തിക്ക് ദീക്ഷ നൽകുമെന്ന് അദ്ദേഹം തീരുമാനമെടുത്തു. അടുത്ത ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഗംഗാനദിയിൽ കുളിക്കുവാനിറങ്ങിയ നേരം യാദൃശ്ചികമായി ഒരു മൃതദേഹം അദ്ദേഹത്തിന്റെ പാദത്തിൽ സ്പർശിച്ചു. അദ്ദേഹം ചോദിച്ചു, നീ ആരാണ്? എഴുന്നേൽക്കൂ. പിന്നിൽ നിന്നും ഇത് വീക്ഷിച്ച ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, സാരംഗ, അവന്റെ ചെവിയിൽ മന്ത്രം ചൊല്ലൂ. അങ്ങനെ മരിച്ച കുട്ടിയുടെ കാതിൽ മന്ത്രം ജപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ ഒരു ആധ്യാത്മിക ശരീരത്തോടു കൂടിയുള്ള പൊതുജീവൻ ആ കുട്ടിക്ക് ലഭിച്ചു. കുട്ടി പറഞ്ഞു, ഞാൻ മുരാരി, അങ്ങയുടെ ദാസനാണ്. ദയവായി എന്നോട് കരുണ കാണിക്കണമേ. മുരാരി എന്ന ആ കുട്ടിക്ക് ചൈതന്യദാസ് എന്ന് അദ്ദേഹം നാമം നൽകി. അതിനുശേഷം ശ്രീ സാരംഗ ഠാക്കൂർ സാരംഗ മുരാരി ഠാക്കൂർ എന്നറിയപ്പെട്ടു. ശ്രീ സാരംഗ മുരാരി ഠാക്കൂർ നിരന്തരം ആത്മീയ ആനന്ദത്താൽ സ്വയം മറന്നുപോയിരുന്നു. ചിലപ്പോഴൊക്കെ അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസങ്ങൾ ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊന്നുമില്ലാതെ തന്നെ വെള്ളത്തിനടിയിൽ തന്നെ തുടരുമായിരുന്നു. അദ്ദേഹം ഏതാണ്ട് നിസ്സംഗാവസ്ഥയിലായി കാണപ്പെട്ടു. അതിനാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അദൃശ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ അളക്കാനാകാത്ത കഴിവിന്റെ തീവ്രത ഒരിക്കലും വിവരിക്കുവാൻ സാധിക്കുകയില്ല. ഗൗരഗണോദ്ദേശ ദീപിക എന്ന ഗ്രന്ഥമനുസരിച്ച് ശ്രീ സാരംഗ ഠാക്കൂർ വൃന്ദാവന ലീലയിൽ വ്രജബ്രാഹ്മണിയായ നന്ദിമുഖിയാണ്.
മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 14-ാം ദിവസമാണ് അദ്ദേഹം ഈ ലോകത്തിലെ ലീല അവസാനിപ്പിച്ച് ഭഗവാന്റെ നിത്യലീലയിൽ പ്രവേശിച്ചത്. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ സാരംഗ ഠാക്കൂറിനോട് ചൈതന്യ മഹാപ്രഭുവിന് വേണ്ടി സേവനങ്ങൾ ചെയ്യാനുള്ള അവസരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.